ആസാമിലും മണിപ്പൂരിലും ബി ജെ പിക്കുള്ളിലെ കലഹം അതിരൂക്ഷമായി തുടരുകയാണ്. മണിപ്പൂരിൽ ബിരേൻ സിംഗ് രാജിവെച്ചതിനു ശേഷം ബി ജെ പി താറുമാറായിരിക്കുന്നു. അതുപോലെയാണ് ആസാമിലെ കാര്യം. കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് ഇപ്പോഴുമില്ല. ഹിമന്ത ബിശ്വ ശർമ്മയെ ഉൾക്കൊള്ളാൻ കഴിയാത്തവർ കൃത്യമായും അവിടെ അണിനിരക്കുന്നത് മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി കൂടിയായ സർബാനന്ദ സോനോവാളിന്റെ പിന്നിലാണ്. ആസാമിൽ ഭരണമാറ്റം ആവശ്യമാണ് എന്നും ബി ജെ പി ഇനി ഭരണത്തിലേക്ക് വന്നാൽ ഹിമന്ത ബിശ്വ ശർമ്മയെ പിടിച്ചാൽ കിട്ടില്ല എന്നും ഹിമന്തയെ കൈകാര്യം ചെയ്യണമെന്ന സമയം അതിക്രമിച്ചു കഴിഞ്ഞുവെന്നും ബി ജെ പിയിലെ ആസാമിലെ നേതാക്കൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഹിമന്ത ബിശ്വ ശർമ്മ കോൺഗ്രസ്സുകാരനായി ബി ജെ പിയിലേക്ക് കടന്നു വന്ന് ബി ജെ പി നേതാക്കളെയെല്ലാം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. എന്നാൽ ഹിമന്തയെ കോൺഗ്രസ് നേതൃത്വം ജയിലിലാക്കിയിരിക്കുമെന്നതാണ് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ ജോർഹട്ടിൽ നിന്നുള്ള എം പിയും അതുപോലെ ലോക്സഭാ പ്രതിപക്ഷ ഉപനേതാവ് കൂടിയായിട്ടുള്ള ഗൗരവ് ഗൊഗോയി തന്നെയാണ് വളരെ വ്യക്തമായി അടിവരയിട്ടുകൊണ്ട് പറഞ്ഞിരിക്കുന്നത് ഹിമന്ത ബിശ്വ ശർമ്മയുടെ ജീവിതം ഇനി ജയിലിലായിരിക്കുമെന്നുള്ളത്. അദ്ദേഹത്തെ ജയിലിലേക്ക് കൊണ്ടുപോകുവാൻ തനിക്ക് സാധിക്കും, അധികാരത്തിലേക്ക് കോൺഗ്രസ് എത്തേണ്ടുന്ന താമസം മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു താക്കീതാണ് ഹിമന്തക്ക് കൊടുത്തിരിക്കുന്നത്. ആസാമിലെ ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്തി അവരെ എല്ലാ രീതിയിലും ഉപദ്രവിക്കുന്ന ഒരു സമീപനമായിരുന്നു ഹിമന്തയുടേത്. ഇപ്പോഴിതാ ബി ജെ പി നേതാക്കളിൽ പലരെയും ഹിമന്തയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഗ്രൂപ്പ് കളിക്കുകയാണവർ. ഹിമന്തയെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഗൗരവ് ഗൊഗോയും ബി ജെ പിയിലെ പിളർപ്പ് മനസ്സിലാക്കി അതിലെ പല നേതാക്കളെയും കോൺഗ്രസിലേക്ക് ചാടിക്കുവാനുള്ള നീക്കം ഇപ്പോൾ നടത്തുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആസാമിൽ കോൺഗ്രസ് ഒരു വലിയ വേട്ടയ്ക്ക് ഇറങ്ങിയിരിക്കുന്നു എന്ന് വളരെ വ്യക്തമായിരിക്കുകയാണ്. ബി ജെ പിക്കുള്ളിലെ കലഹം വളരെ വ്യക്തമായി മുതലെടുക്കുവാനുള്ള ശ്രമം ആസാമിലും അതുപോലെ തന്നെ മണിപ്പൂരിലും നടക്കുന്നുണ്ട്. മണിപ്പൂരിൽ കോൺഗ്രസിൻ്റെ ശക്തമായ തിരിച്ചുവരവാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ പാറ്റേൺ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇന്നർ മണിപ്പൂരിലും ഔട്ടർ മണിപ്പൂരിലും രണ്ട് എം പിമാരും ജയിച്ചത് കോൺഗ്രസ് ടിക്കറ്റിൽ തന്നെയായിരുന്നു. വലിയ ഭൂരിപക്ഷത്തിലായിരുന്നു ജയിച്ചത്. ആസാമിൽ പെർസെൻറ്റേജ് ഓഫ് വോട്ടിൻ്റെ കാര്യത്തിലും വലിയ മുൻതൂക്കം കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. ഇത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുതൽക്കൂട്ടാക്കിയെടുക്കുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ എ ഐ സി സി നേതൃത്വം കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വത്തോട് പറഞ്ഞിരിക്കുന്നത്. മണിപ്പൂരിലും ആസാമിലും ഭരണം തിരിച്ചു പിടിക്കുവാനുള്ള തീവ്രമായ ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മണിപ്പൂരിൽ സാധാരണഗതിയിൽ ഇലക്ഷൻ നടക്കുന്നത് ഉത്തർപ്രദേശിൻ്റെ കൂടിയാണ്. ഉത്തർപ്രദേശ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, മണിപ്പൂർ, അതുപോലെ തന്നെ ഗോവ എന്നീ സംസ്ഥാനങ്ങളാണ് സാധാരണ രീതിയിൽ ഒറ്റ ഫേസിൽ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫെബ്രുവരി മാസത്തിലായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പെങ്കിൽ ഇക്കുറി മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം എടുത്തു കളഞ്ഞാൽ ഒരുപക്ഷെ ആസാമിനോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള സാഹചര്യമുണ്ട്. അത് എത്രത്തോളം ബി ജെ പി നടത്തുമെന്നുള്ളത് കണ്ടറിയേണ്ടതാണ്.